ട്രംപിൻ്റെ വാവിട്ട വാക്കുകളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഒന്നാം ട്രംപ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രചാരണ വേളയിൽ ട്രംപിൻ്റെ വിവാദ പ്രസ്താവനകളെല്ലാം തന്നെ പരിശോധിക്കപ്പെട്ടതാണ്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് സ്ത്രീ വിരുദ്ധത. ട്രംപ് അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധനാണ് എന്നുള്ളത് ലോകത്തിലെ ഏത് സ്ത്രീയോട് ചോദിച്ചാലും കൃത്യമായി പറഞ്ഞു തരും. കാരണം ട്രംപിൻ്റെ വായിൽ കിടക്കുന്ന നാവ് സ്ത്രീക്കെതിരെ എന്തും പറയാൻ യാതൊരു മടിയും ഉളുപ്പും ഇല്ലാത്ത നാവാണ് എന്നുള്ളത് ലോകത്തിനാകെ തന്നെ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ട്രംപ് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത് ട്രംപിലെ വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള കാരലിൻ ലിവിറ്റിനെ പറ്റിയിട്ടുള്ള പുകഴ്ത്തലിലാണ്. നേരത്തെ തന്നെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിൽ ട്രംപ് കേമനാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാം ട്രംപ് സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ നടത്തിയ ചില പരാമർശങ്ങളാണ്. സ്ത്രീകളെ സ്വകാര്യ ഭാഗത്ത് വേണം പിടിക്കാൻ എന്നുള്ളതാണ് ട്രംപ് ഒരിക്കൽ നടത്തിയ, അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളുടെ ലൈംഗിക അവയവത്തിൽ അവയവത്തിൽ പിടിക്കണം എന്നുള്ള രീതിയിൽ നടത്തിയ പരാമർശങ്ങൾ വലിയ തോതിൽ വിവാദത്തിലായിരുന്നു. അതുപോലെ തന്നെ ഒന്നും രണ്ടും തവണയല്ല, പല തവണ ട്രംപ് ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധത ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ട്രംപ് ഒരു അവതാരകനും ഈ പറയുന്ന പോലെ തന്നെ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനുമൊക്കെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കച്ചവടക്കാരൻ്റെ സംസ്കാരത്തിലേക്ക് പലപ്പോഴും തരം തരം താഴ്ന്നു പോകാറുണ്ട് ട്രംപ് എന്നുള്ളതാണ് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കാരലിൻ ലീവിറ്റിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത് അതൊരു പുകഴ്ത്തലിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു ന്യൂസ് ചാനൽ, ന്യൂസ് മാക്സ് എന്ന് പറയുന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രസ് സെക്രട്ടറിയെ പ്ര പ്രശംസിച്ച് ട്രംപ് രംഗത്തെത്തിയത്. പ്രശംസിക്കാനുള്ള കാരണം ഇതാണ്: കാരലിൻ ലിവിറ്റ് പറഞ്ഞിരുന്നു ട്രംപിന് നൊബേൽ പ്രൈസിനുള്ള അർഹതയുണ്ട് എന്നുള്ളത്. ഈ പറഞ്ഞ നൊബേൽ പ്രൈസിന് ട്രംപിന് അർഹതയുണ്ട് എന്ന് കാരലിൻ ലിവിറ്റ് പറയാനുള്ള കാരണത്തെ പറ്റി നമുക്കറിയാം. സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് തേടി നടക്കുകയാണ് ട്രംപ്. അപ്പോൾ ലിവിറ്റിൻ്റെ ഈ പരാമർശം ട്രംപിനെ സന്തോഷവാനാക്കി. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ പറയുന്ന കാരലിൻ ലിവിറ്റിനെ ട്രംപ് പുകഴ്ത്തിയിരിക്കുന്നത്. ആ പുകഴ്ത്തിയ വാക്കുകൾ ഇങ്ങനെയാണ്: അവൾ ഒരു താരമായി മാറിയിരിക്കുകയാണ്. ആ മുഖം, ആ ബുദ്ധി, ആ ചുണ്ടുകൾ, അത് അനങ്ങുന്ന രീതി, അതിൻ്റെ അനക്കം കാണുമ്പോൾ അവൾ ഒരു മെഷീൻ ഗണ്ണ് പോലെയാണ്. അവൾ ഒരു മികച്ച വ്യക്തിയാണ്. കരോലിൻ മികച്ച ഒരു പ്രസ് സെക്രട്ടറിയും ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. കരോലിനെ പോലെ ഒരു മികച്ച പ്രസ് സെക്രട്ടറിയെ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ലെന്നും ആണ് താൻ കരുതുന്നതെന്നും അവൾ അതിശയിപ്പിക്കുന്ന വ്യക്തിയാണെന്നുമൊക്കെയാണ് കരോലിനെ ട്രംപ് പുകഴ്ത്തിയിരിക്കുന്നത്. ഈ ചുണ്ടുകൾ മെഷീൻ ചലിക്കുന്നത് മെഷീൻ ഗണ്ണ് പോലെയാണെന്ന് പറഞ്ഞ പരാമർശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. കരോലിനെ കുറിച്ച് ട്രംപ് നടത്തിയ പരാമർശങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ട്രംപിൻ്റെ ഭാഷാ പ്രയോഗങ്ങൾ തികച്ചും അസ്വസ്ഥതയുണ്ടാക്കുന്നത് നാണം കെടുത്തുന്നതുമാണെന്നും വിമർശനം ഉന്നയിക്കുന്നു. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് ട്രംപ് അഭിമുഖത്തിൽ സംസാരിച്ചതെന്നും ചിലർ പ്രതികരിക്കുന്നുണ്ട്. അതായത് ട്രംപിനെ പറ്റി ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാ ഒരു വിമർശനം എന്ന് പറയുന്നത് ട്രംപ് പ്രസിഡന്റ് പദവിയെ അപകീർത്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പ്രസിഡന്റ് പദവികൾക്ക് ഒരുപാട് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദകൾ പുലർത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ പറയുന്ന ഒരു മര്യാദയും പുലർത്താതെയാണ് പ്രസിഡന്റ് ട്രംപ് പലപ്പോഴും പെരുമാറാറുള്ളത്. അത് വിദേശ രാജ്യ അന്യ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരില്ലെങ്കിൽ അവരുടെ ഉന്നത പദവികളിലിരിക്കുന്നവരോടായാലും ശരി തന്നെ, ഈ ഉദ്യോഗസ്ഥരായോടായാലും ശരി തന്നെ, പൊതുവേദികളിലായാലും ശരി തന്നെ, ട്രംപിന് എപ്രകാരം പെരുമാറണമെന്നുള്ള കാര്യത്തിൽ സ്ഥലകാല നിശ്ചയമൊന്നുമില്ല. ട്രംപ് ഏത് രീതിയിൽ പെരുമാറും? ചന്തയിൽ പെരുമാറുന്നത് പോലെ ചിലപ്പോൾ ഓവൽ ഓഫീസിൽ പെരുമാറും, ചിലപ്പോൾ റോഡിൽ പെരുമാറുന്നത് പോലെ ഒരു അന്താരാഷ്ട്ര വേദിയിൽ പെരുമാറും. ഇത്തരത്തിലൊക്കെയാണ് ട്രംപിൻ്റെ പെരുമാറ്റം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ട്രംപിൻ്റെ മോശം പരാമർശങ്ങളും പെരുമാറ്റങ്ങളും നുണകളുമടക്കം ഇപ്പോൾ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, അത് ട്രംപിൻ്റെ നുണകളുടെ എണ്ണത്തെ പറ്റിയുള്ള കണക്കാണ്. ഏതാണ്ട് ഒന്നാം ട്രംപ് സർക്കാരിൻ്റെ കാലത്ത് തന്നെ ട്രംപിൻ്റെ നുണകളെ പറ്റിയിട്ടുള്ള വിശദമായ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണ നുണകൾ പറയുന്ന ആളാണ്, ഇരുപത്തിയൊന്ന് നുണകൾ പറയുന്ന ആളാണ് ട്രംപ് എന്നാണ്. അപ്പോൾ എത്രമാത്രം നുണയായിരിക്കും ഒരു വർഷം പറയുക? ഒരു ടേം ആകുമ്പോഴത്തേക്കും എത്ര നുണകളുണ്ടാകും? ഇതിൻ്റെ കണക്കെടുത്താൽ തന്നെ അത് അതിശയിപ്പിക്കുന്ന കണക്കാണ്. എന്തിനു വേണ്ടിയാണ് ട്രംപ് ഇത്തരത്തിലുള്ള നുണ പറയുന്നത്? മറ്റ് പ്രസിഡന്റുമാർ സംസാരിക്കുന്നത് വളരെ ചുരുക്കം വാക്കുകളിലായിരുന്നു, വളരെ ലിമിറ്റഡ് ആയിട്ടായിരുന്നു, അതിന് മര്യാദയുണ്ടായിരുന്നു, ഒരു സംസ്കാരമുണ്ടായിരുന്നു. കൺവെൻഷനുകൾ, അതായത് പിന്തുടർന്ന് വന്നിരുന്ന പ്രസിഡൻറ്റിൻ്റെ ഓഫീസിൻ്റെ ആയാലും പ്രസിഡൻറ്റിൻ്റെ സംഭാഷണത്തിൻ്റെ ആയാലും രീതികളെല്ലാം വ്യത്യസ്തമായിരുന്നു. എന്നാൽ ട്രംപ് ഇതിനെയെല്ലാം മാറ്റിമറിച്ചിരിക്കുന്നു. ഓഫീ ഈ പറയുന്ന പ്രസിഡന്റ് ഓഫീസിൻ്റെ മാന്യത, അതിൻ്റെ സംസ്കാരം, ഇതെല്ലാം തന്നെ തിരുത്തുന്ന രീതിയിലാണ് ട്രംപ് പെരുമാറുന്നത്. അവസാനത്തെ ടേമാണിത് ട്രംപിന്. രണ്ട് തവണയിൽ കൂടുതൽ അമേരിക്കയിൽ പ്രസിഡന്റ് ആവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നൊബേൽ പ്രൈസ് ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്. വിവിധ യുദ്ധങ്ങൾ നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താനാണ് അവസാനിപ്പിച്ചതെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എല്ലാ തവണയും ഇന്ത്യയും മോദിയും നമ്മളുടെ വിദേശകാര്യ മന്ത്രാലയവുമൊക്കെ തന്നെ ഈ ട്രംപിൻ്റെ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞു. കംബോഡിയ തായ്ലാൻഡ് യുദ്ധത്തിൽ താനാണ് ഇടപെട്ടത് എന്ന് ട്രംപ് അവകാശ അവകാശപ്പെടുന്നു. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ താൻ ഇടപെട്ടിരിക്കുന്നു, അത് നിർത്തിയത് താനാണെന്ന് അവകാശപ്പെടുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം ഉടനെ നിർത്തുമെന്ന് നിർത്തിക്കുമെന്നുമൊക്കെയാണ് ട്രംപിൻ്റെ അവകാശവാദം. പക്ഷേ അവിടെ ഒന്നും നടക്കുന്നില്ല, യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു. അസർബൈജാൻ അർമേനിയ സംഘർഷത്തിലും ട്രംപ് നിരന്തരമായി ഇടപെടുന്നു എന്ന് വൈറ്റ് ഹൗസ് അടക്കം അവകാശപ്പെടുന്നു. അങ്ങനെ നിരന്തരമായി താനൊരു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണെന്ന് സ്വയം പുകഴ്ത്തി ഇറങ്ങുന്ന ട്രംപിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ശരി തന്നെ ഈ ഘട്ടത്തിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് വലിയ അർത്ഥതലമുണ്ട്. ട്രംപിൻ്റെ സ്ത്രീവിരുദ്ധത ഇവിടെ തുറന്നു കാട്ടപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, ട്രംപിൻ്റെ സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. അങ്ങനെ ഈ പറയുന്ന എപ്സ്റ്റൈനുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതായത് എപ്സ്റ്റൈൻ്റെ ദ്വീപിലേക്ക് പത്തും പതിനാലും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികളെ എത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഗുരുതര ആരോപണങ്ങളിൽ ട്രംപിന് പങ്കുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയ അന്വേഷണം നടക്കുകയാണ്. ട്രംപിൻ്റെ പ്രസിഡന്റ് പദവി പോലും തെറിച്ചേക്കാം എന്നുള്ള നിലയിലേക്ക് ഈ അന്വേഷണങ്ങൾ എത്തുന്നുമുണ്ട്. എന്തായാലും എപ്സ്റ്റൈൻ ഐലൻഡിൽ നടന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ വെച്ചാണോ ട്രംപ് തൻ്റെ ജീവിത പങ്കാളിയെ, ഇപ്പോഴുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള വിവാദങ്ങളും അമേരിക്കയിൽ കൊഴുക്കുന്നു. എന്തായാലും വലിയ വിവാദങ്ങൾ ട്രംപിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. ഈ പറയുന്ന സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളിൽ മാത്രമല്ല, സ്ത്രീ പീഡനങ്ങളിലടക്കം ട്രംപിന് പങ്കുണ്ടോ എന്നുള്ളതിനെ പറ്റിയെല്ലാം അമേരിക്കൻ ജനത സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്കാണ് ഇപ്പോൾ കരോലിൻ ലിവിറ്റിനെ പറ്റിയുള്ള ട്രംപിൻ്റെ പരാമർശം. ഇതിൽ ഏറ്റവും ലൈംഗിക ചുവയുള്ളത് എന്ന് പറയപ്പെടുന്ന പരാമർശം എന്ന് പറയുന്നത് അവരുടെ ചുണ്ടിനെ പറ്റിയുള്ള വർണ്ണനയാണ്. ട്രംപ് എന്തിനു വേണ്ടിയാണ് കാരലിൻ ലിവിറ്റിനെ പറ്റിയിട്ട് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. അവരെ ഇത്രമാത്രം പുകഴ്ത്തേണ്ടിയിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. അവളുടെ ചുണ്ടുകൾ ചലിക്കുന്നത് ഒരു മെഷീൻ ഗണ്ണ് പോലെയാണ്, അവളൊരു മെഷീൻ ഗണ്ണായി മാറുന്നു അപ്പോൾ എന്നൊക്കെ പറയുന്നതിൻ്റെ ദ്വയാർത്ഥങ്ങളെ പറ്റിയും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ട്രംപ് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥങ്ങൾ സംസാരിക്കുന്നതിൽ വിരുദ്ധനാണ് എന്നുള്ളതിനെ പറ്റിയെല്ലാം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അതിൽ പ്രായഭേദമെന്നോ ആരെന്നോ എന്തെന്നോ പോലും ട്രംപ് കണക്കാക്കാറില്ല എന്നുള്ളതും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ട്രംപിന് ഇത്തരം സ്വഭാവ വൈകല്യങ്ങളുണ്ടോ എന്നുള്ളതും ഒരു വിഭാഗം ചൂണ്ടിക്കാണുന്നു. തനിക്ക് ഡീപ് സ്റ്റേറ്റുമായി ബന്ധമില്ലെന്നും ഡീപ് സ്റ്റേറ്റിൻ്റെ വാചകങ്ങൾക്ക് ഇല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചല്ല താൻ പ്രവർത്തിക്കുന്നതെന്ന് ട്രംപ് ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് പൂർണ്ണമായും ഡീപ് സ്റ്റേറ്റിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ജോർജ് സോറോസ് പോലുള്ള മാഫിയകൾ അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളെ കൊള്ളയടിക്കാനും അതിനകത്ത് അന്തർഛിദ്രങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് ട്രംപ് പലതവണ ആവർത്തിക്കുമ്പോഴും അതെല്ലാം വെറും വാക്കാണ്, വീൺ വാക്കാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ട്രംപിൻ്റെ നീക്കങ്ങളുണ്ട്. ഇപ്പോൾ ചുങ്കപ്പോര് നടക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് ട്രംപിൻ്റെ താല്പര്യം എവിടെയാണെന്ന്. നാറ്റോയിലേക്കുള്ള പ്രതിരോധ നിക്ഷേപം പോലും ട്രംപ് പിൻവലിക്കുന്നു, ട്രംപ് അത് വെട്ടിച്ചുരുക്കുന്നു. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോട് കൂടുതൽ നാറ്റോയിലേക്ക് നിക്ഷേപിക്കാൻ, പ്രതിരോധ നിക്ഷേപം വർദ്ധിപ്പിക്കാനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നു. എന്തിനു വേണ്ടിയാണ് ട്രംപിൻ്റെ ഈ നീക്കം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമായി അറിയാം. ഡീപ് സ്റ്റേറ്റിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരു സൈഡിൽ, ഒരു വശത്ത് ഡീപ് സ്റ്റേറ്റിന് അനുകൂലമായി ട്രംപ് നിൽക്കുന്നു, എല്ലാ മാഫിയവൽക്കരണത്തിനും കീഴ്പ്പെടുന്നു. മറുവശത്ത് മറ്റ് രാജ്യങ്ങൾക്ക് മേൽ തങ്ങളുടെ ഉപരോധങ്ങൾ കൊണ്ടുവരുന്നു. എല്ലാം കൊണ്ടും അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഉപരോധ ഭീഷണികൾക്ക് ഇതല്ലാതെ മറ്റൊരു അർത്ഥതലമില്ല എന്നുള്ളത് വ്യക്തമാകുന്നു. ഇനി മൂന്നാമതായിട്ട് ട്രംപിനെ പറ്റിയിട്ടുള്ളതാണ്. ട്രംപ് എന്തിനു വേണ്ടിയിട്ടാണ് അപഹാസ്യമായ ഇത്തരം പെരുമാറ്റങ്ങൾ നടത്തുന്നത്? ലോക ശ്രദ്ധയിൽ നിന്ന് മറ്റ് പല വിഷയങ്ങളും തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണോ ഈ പ്രവർത്തനം എന്നുള്ളതും സംശയകരമാണ്. ട്രംപ് അമേരിക്കയെ മുച്ചോടും മുടിക്കും എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരു പക്ഷം ആൾക്കാരുടെ വിലയിരുത്തലുകൾ. അതോടൊപ്പം തന്നെ ഈ ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്ത് നിന്നുള്ള വിമർശനങ്ങൾ വേറെ, റിപ്പബ്ലിക്കൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും തന്നെ ട്രംപിന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ട്രംപിൻ്റെ പ്രവർത്തനങ്ങളിലും നടപടികളിലും വിമർശനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ട്രംപ് സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള വിമർശനങ്ങൾ സമീപഭാവിയിലുണ്ടാകും. എന്തായാലും വരാനിരിക്കുന്ന ട്രംപിൻ്റെ കേസുകളെല്ലാം തന്നെ സെപ്റ്റംബറിൽ പരിഗണിക്കാനാണ് കോടതി ഇരിക്കുന്നത്. അപ്പോൾ ട്രംപിന് നേരെ ഉയരുന്ന ആരോപണങ്ങൾ ശക്തമാവുകയാണെങ്കിൽ ട്രംപിന് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. എന്തായാലും നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ ഗുരുതരമാണ്. സോഷ്യൽ മീഡിയ അതിനുമേൽ വലിയ രീതിയിൽ ചർച്ച നടത്തുന്നുണ്ട്. ഇവ ഈ പറയുന്ന കരോലിനെ അധിക്ഷേപിച്ചുകൊണ്ടാണോ പറഞ്ഞത്, കരോലിൻ്റെ പ്രതികരണം എന്താണ് എന്നെല്ലാം വരും മണിക്കൂറുകൾ ചർച്ച ചെയ്യുമെന്നുള്ളതും ഇക്കാര്യത്തിൽ ഏറെ നിർണായകമാണ്.